പഴങ്കഞ്ഞി കലക്കി വേണം കുടിക്കാൻ. നമ്മുടെ കപ്പയൊക്കെ ഉണ്ട്, കപ്പയുണ്ട്, മാങ്ങയുണ്ട്, ഇതെല്ലാം കൂടെ കണ്ട കുഴച്ച് കഴിക്കണം. നമ്മുടെ കപ്പയൊക്കെ ഇട്ട് അങ്ങോട്ട് കുഴച്ച് നല്ല രീതിയിൽ ഞവിടി അങ്ങോട്ട് കഴിക്കണം. അപ്പോൾ നമ്മളിവിടെ പഴങ്കഞ്ഞി മാത്രമല്ല ഫിഷ് ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. കൊഴിയാളയുണ്ട്, ചൂരയുണ്ട്, കൊഞ്ചുണ്ട്, കണവ തോരനുണ്ട്, ഇത്രയും ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ഇതെല്ലാം കിട്ടും. അപ്പോൾ നമ്മുടെ പഴങ്കഞ്ഞി എല്ലാവർക്കും ഇഷ്ടമാണോ?
ആ,
എന്താണ് കഴിച്ചവരൊക്കെ അഭിപ്രായം പറയുന്നത്?
കുറേ ആൾക്കാർ ഇഷ്ടമാണ്, കുറേ ആൾക്കാർ ഇവിടെ വരണം, അന്വേഷിച്ച് വരണോ.
തന്നല്ലേ?
ഓ അതെ.
അപ്പോൾ അവരോട്, ഈ വീഡിയോ കാണുന്ന അവരോട് എന്താണ് പറയാനുള്ളത് പഴങ്കഞ്ഞിയെ പറ്റി?
പഴങ്കഞ്ഞിയെ പറ്റി
അതിൽ നോക്കി പറ.
നമ്മൾ ഈ ചൂട് സമയത്ത് ഏറ്റവും ആൾക്കാർ പഴങ്കഞ്ഞിയാണ് കുടിക്കുന്നത്. അത് നമ്മൾ ശരീരത്തിന് ரொம்ப നല്ലത്. പഴങ്കഞ്ഞി കുടിക്കുന്ന ഏറ്റവും ആൾക്കാർ ഇവിടുത്തെ ആൾക്കാർ BRS വരുന്ന ആൾക്കാരും അല്ലാതെ ഇവിടെ തൊട്ടടുത്ത കേരളത്തിലുള്ള ആൾക്കാരും പഴങ്കഞ്ഞി ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട് കുടിക്കണം, ഉടമ്പുക്ക് നല്ലത്.
ഓക്കെ, ഉടമ്പക്ക് നല്ലതാണ്. എനിക്കും തമിഴ് കൊഞ്ചം കൊഞ്ചം താൻ പൊറിയും, എന്നാലും ഞാൻ പുള്ളിയോട് സംസാരിക്കുന്നുണ്ട്. പഴങ്കഞ്ഞി കിട്ടുന്നൊരു നല്ലൊരു സ്പോട്ടിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്, നമ്മുടെ തിരുവനന്തപുരത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. പഴങ്കഞ്ഞി, അതിലൂടെ ഇഷ്ടംപോലെ കറികളുണ്ട്. കപ്പയുണ്ട്, മീൻകറി, പിന്നെ പയറ് തോരൻ, മാങ്ങ അച്ചാറ്, അങ്ങനെ തുടങ്ങി കുറേയധികം നിരവധി ഐറ്റം കറികളുണ്ട്. നല്ലൊരു പഴങ്കഞ്ഞിയും കുടിക്കാം. അപ്പോൾ അതേ നമ്മുടെ മാരിയപ്പൻ ചേട്ടൻ നിൽക്കുകയാണ്. ചേട്ടോ, നമ്മളിവിടെ കട എത്ര വർഷമായി തുടങ്ങിയിട്ട്?
12 കൊല്ലമായി.
12 കൊല്ലമായില്ലേ? 12 വർഷമായി കട തുടങ്ങിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പഴങ്കഞ്ഞി മാത്രമേ ഉള്ളൂ?
പഴങ്കഞ്ഞി ഉണ്ട്, വേറെ കാപ്പിയൊക്കെ ഉണ്ട്.
കാപ്പി എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഉച്ചയ്ക്ക് ഈ ടൈമിൽ പഴങ്കഞ്ഞിയാണ്.
കാപ്പിയൊക്കെ ഉണ്ട്, പഴങ്കഞ്ഞി ഉണ്ട്.
ഓക്കെ, അപ്പോൾ പഴങ്കഞ്ഞിയോടെ വരുന്ന ഐറ്റംസ് ഒക്കെ നമുക്കൊന്ന് ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ഓ,
ഓക്കെ,
കപ്പ ഉണ്ട്, കപ്പ, പിന്നെ പുളിശ്ശേരി,
കപ്പ, പുളിശ്ശേരി,
മാങ്ങയുടെ ചാറ്.
ആ മാങ്ങച്ചാറാണത്.
ആ, മാങ്ങാച്ചാറ്.
മാങ്ങ കറി, മാങ്ങ കറി എന്ന് നമ്മൾ പറയുന്നത് നല്ല മാങ്ങ കറിയാണ് കേട്ടോ ഇത്. എത്രയുള്ളോ? ഇനിയുണ്ടോ?
ഓ, പിന്നെ സൈഡീസൊക്കെ
ഇനിയുണ്ട്. ഇതെന്തുവാ?
കരുവാട് ഉണ്ട്, ഉണക്ക കരുവാട്.
ഉണക്ക കരുവാടാണല്ലേ?
ഓ, പിന്നെ അച്ചാറ്,
ആ ആ ആ ഓക്കെ ഓക്കെ. ഇതെന്തുവാ?
ഇതും അതന്നെ കരുവാട്.
കരുവാടാണ്.
ഓ, ഉണ
നമ്മുടെ ഏതാ നെത്തോലി, നെത്തോലി കരുവാടാ. നെത്തോലി കരുവാടിട്ട്, അതായത് സവാളയായിട്ട് റോസ്റ്റ് ചെയ്തതാണല്ലേ?
ഓ അതെ.
റോസ്റ്റ് ചെയ്ത് വരുന്നത്. അതൊക്കെ രാവിലെ വയ്ക്കുന്നതാണല്ലേ?
ഓ
അപ്പോൾ ഇത് പുളിമുളകാണ് കേട്ടോ. ഉള്ളിയും പിന്നെ നല്ല കാന്താരി മുളകൊക്കെ ഇട്ട് അരച്ച് വെച്ച നമ്മുടെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, കാന്താരി മുളകൊക്കെ ഇട്ട് അരച്ച് വെച്ച നല്ല വറ്റൽ മുളകും ഉണ്ട് എന്നിട്ട് അരച്ച് വെച്ച നല്ല എന്താ പുളിയും മുളകുവാ. പിന്നെ അടുത്ത നോക്കാം, കൊഞ്ചാണ് കേട്ടോ ഇത്.
ഓ, കൊഞ്ച് ഫ്രൈ.
കൊഞ്ചാണല്ലേ? കൊഞ്ച് തോരനാ ഇത്, കൊഞ്ച് തോരനാണ് കേട്ടോ.
ഓ, തോരൻ,
കരിയേപ്പിലയെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ പയറ് തോരൻ. പയറ് തോരൻ നമുക്ക് എന്നും ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. മാങ്ങയാണല്ലോ, മാങ്ങ എന്തോ പേര്?
തൈര് മാങ്ങ, തൈര് മാങ്ങ,
തൈര് മാങ്ങയാണോ? ഇതെന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നത്? എന്തൊക്കെയാണ് ഇതിൽ?
മാങ്ങ, തൈര്, മറ്റേ കാന്താരി മുളക്, സവാള, ഉപ്പ്, എല്ലാ ഐറ്റം അതിന് കൂടെ ചേർന്നാണ്.
ആ കാന്താരി മുളക്, ഇതെല്ലാം ഇട്ട് വയ്ക്കുന്നതാണല്ലേ? ഇട്ട് വയ്ക്കുന്ന മാങ്ങ തൈരാണോ പേര്?
ഓ, തൈര് ഒഴിക്കണം, മാങ്ങ തൈര്.
മാങ്ങ തൈര്. ഓക്കെ, അപ്പം മാങ്ങ തൈര് കറി എല്ലാം പഴങ്കഞ്ഞിയിലൂടെ വരുന്ന ഐറ്റമാണല്ലേ?
ഓ,
ഓക്കെ, അപ്പം ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ പഴങ്കഞ്ഞിയിലൂടെ വരുന്നത് കേട്ടോ. എന്തായാലും ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കുന്നതിന് മുന്നേ ബാക്കി കാര്യങ്ങളൂടെ നമുക്ക് ചേട്ടനോടൊന്ന് ചോദിക്കാം. പഴങ്കഞ്ഞിയൊക്കെ എത്ര മണിക്കാണ് തുടങ്ങുന്നത്?
രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങിയിട്ട് വൈകിട്ട് ഒരു 6 മണി വരെ കാണും.
എന്താ 6 മണി വരെ?
6 മണി വരെ വൈകുന്നേരം. ഓ ഓ അതെ.
6 മണി വരെ ഉണ്ടല്ലേ പഴങ്കഞ്ഞി? ആഹാ, അതുവരെ ആൾക്കാരൊക്കെ വരുമല്ലേ?
ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരണോ, ഇഷ്ടം പോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണം.
പഴങ്കഞ്ഞി കുടിക്കാൻ ആൾക്കാർ വരും. അപ്പൊ നമ്മുടെ പഴങ്കഞ്ഞി എല്ലാവർക്കും ഇഷ്ടമാണോ?
ആ,
എന്താണ് കഴിച്ചവരൊക്കെ അഭിപ്രായം പറയുന്നത്?
കുറേ ആൾക്കാർ ഇഷ്ടമാണ്, കുറേ ആൾക്കാർ ഇവിടെ വരണം, അന്വേഷിച്ച് വരണോ.
തന്നല്ലേ?
ഓ അതെ.
അപ്പൊ അവരോട്, ഈ വീഡിയോ കാണുന്ന അവരോട് എന്താണ് പറയാനുള്ളത് പഴങ്കഞ്ഞിയെ പറ്റി?
പഴങ്കഞ്ഞിയെ പറ്റി
അതിൽ നോക്കി പറ.
നമ്മൾ ഈ ചൂട് സമയത്ത് ഏറ്റവും ആൾക്കാർ പഴങ്കഞ്ഞിയാണ് കുടിക്കുന്നത്. അത് നമ്മൾ ശരീരത്തിന് ரொம்ப നല്ലത്. പഴങ്കഞ്ഞി കുടിക്കുന്ന ഏറ്റവും ആൾക്കാർ ഇവിടുത്തെ ആൾക്കാർ BRS വരുന്ന ആൾക്കാരും അല്ലാതെ ഇവിടെ തൊട്ടടുത്ത കേരളത്തിലുള്ള ആൾക്കാരും പഴങ്കഞ്ഞി ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട് കുടിക്കണം, ഉടമ്പുക്ക് നല്ലത്.
ഓക്കെ, ഉടമ്പക്ക് നല്ലതാണ്. എനിക്കും തമിഴ് കൊഞ്ചം കൊഞ്ചം താൻ പൊറിയും, എന്നാലും ഞാൻ പുള്ളിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ദേ അവിടെ രണ്ടുപേരിരിക്കണം, അവരോടൊന്ന് ചോദിച്ചു നോക്കാം. ചേച്ചി ഒരു ഉണ്ട്. ഹലോ, നമ്മളെ ഈ പഴങ്കഞ്ഞി കഴിക്കണെ പറ്റി ഒരു അഭിപ്രായം പറയാൻ പറ്റുമല്ലോ? ഓക്കെ, എങ്ങനെയുണ്ട് പഴങ്കഞ്ഞിയൊക്കെ ഇവിടുത്തെ?
സൂപ്പർ സൂപ്പറാണ്.
സൂപ്പറാണ്. ഇവിടെ സ്ഥിരമായിട്ട് ഒന്ന് കഴിക്കാറുണ്ടോ?
ஹாஸ்பிட்டலுக்கு வரும்போது
എന്താ എനിക്ക് ഞാൻ അങ്ങോട്ട് വന്നിരിക്കുക, എന്നാലേ
ஹாஸ்பிட்டலுக்கு வரும்போது தான் வருவோம்.
ഹോസ്പിറ്റലിൽ വന്നതാണ്.
ആ
ഓ, അങ്ങനെ പഴങ്കഞ്ഞി കടയിൽ കയറിയാണ്.
ഓ കുഴപ്പമില്ല, കൊള്ളാം.
എങ്ങനെയുണ്ട് കുടിച്ചിട്ട്? എങ്ങനെയുണ്ട്? ആ, കറികളൊക്കെ എങ്ങനെയുണ്ട്?
കറിയും നല്ലായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്നതല്ലല്ലേ?
ഇല്ല, അപ്പോഴപ്പോൾ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഇവിടെ വരും.
ഹോസ്പിറ്റലിൽ വന്നപ്പോൾ കയറിയതാണ്, ഇവിടെ വരുന്നതാണ്. ഓക്കെ, ചട്ടിയിലാണ് പഴങ്കഞ്ഞി. കറികളൊക്കെ ദേ പയറ് തോരനുണ്ട്, പിന്നെ ടേസ്റ്റ് ഉണ്ട് പയറ് തോരൻ, പിന്നെ നെത്തോലി കരുവാടാണ്.
ഓ അതൊക്കെ നല്ല ടേസ്റ്റുണ്ട്.
നെത്തോലി കരുവാട് വഴറ്റിയത്, അതായത് സവാളയൊക്കെ ഇട്ട് വഴറ്റിയ കരുവാടാണ്. പിന്നെ പയറ് തോരൻ എല്ലാം ഉണ്ട്. ഇതിനൊക്കെ പറ്റി എന്താണെന്ന് അഭിപ്രായം?
ഇത് കുഴപ്പമില്ല, കുടിച്ചാൽ പസിയും തീരും, റേറ്റും കുറവും.
ഈ ഉച്ച സമയത്തൊക്കെ പഴങ്കഞ്ഞി കുടിക്കണം നല്ലല്ലേ നമ്മുടെ ഉടമ്പക്ക്, അല്ലേ?
ഓ ഓ ഓ.
ഉടമ്പക്ക് നല്ലതാ. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
ആ, ഞാൻ അനിൽകുമാർ. അനിൽകുമാർ.
അനിൽകുമാർ. എങ്ങനെ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആണോ പഴങ്കഞ്ഞി കുടിക്കാൻ?
ആ, ഇടയ്ക്ക് വരും. ഓ, pazhankanji കൊള്ളാം.
ഇടയ്ക്കൊക്കെ വരുമല്ലേ? എങ്ങനെയുണ്ട് പഴങ്കഞ്ഞി കുടിച്ചിട്ട്? പഴങ്കഞ്ഞി കൊള്ളാമോ?
ആ,
ഈ ചൂട് സമയത്തൊക്കെ പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ എന്താ
ആ, വയറ്റിനൊരു സുഖം, ഉന്മേഷം, അതുകൊണ്ട് കാര്യങ്ങളെല്ലാം പിന്നെ കരുവാട് മൊത്തം ഇത് കൊള്ളാം, ചമ്മന്തി കൊള്ളാം, അച്ചാറ്, പിന്നെ മുളക്, മീൻകറി കൊള്ളാം.
ഉന്മേഷമാണ്. ഓക്കെ, കറികളെ എല്ലാം പറ്റി എന്താണ് പറയാനുള്ളത്? ഉടങ്കല്ലി മുളകൊക്കെ ഇട്ട് വെച്ച പഴങ്കഞ്ഞിയാണ്.
അത് ആ, pazhankanji.
ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കുടിക്കാൻ സ്ഥിരമായിട്ട് വരുമല്ലേ?
ഓ, കുഴപ്പമില്ല,
ഓക്കെ, ഇവിടെ എല്ലാവരും എങ്ങനെ നല്ല സഹകരണമാണല്ലേ?
കൊള്ളാം, ഫ്രണ്ട്ലിയാണ്, കമ്പനിയാണ്. ഓ, ഭയങ്കര.
മരിപ്പൻ ചേട്ടോ, അപ്പൊ നമ്മുടെ ഫിഷ് ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ടല്ലേ?
ആ പറയൂ. ആ ഉണ്ട്.
അപ്പൊ ഒന്ന് കാണാം. ഇതേതാ?
ഇത് ചൂറ ഫ്രൈ,
ചൂര ഫ്രൈ. ഓക്കെ.
ഇത് കൊയ്യാള ഫ്രൈ.
ആ, കൊഴിയാള. ഇത് മല്ലിയിലൊക്കെ ഇട്ട് നല്ല രീതിയിൽ റെഡിയാക്കി ഇവിടെ കൊണ്ടുവച്ചാണല്ലേ?
ഓ, ഇത് കൊഞ്ച് ഫ്രൈ ഇതിനകത്ത്.
പിന്നെ കൊഞ്ചാണല്ലേ?
ഓ, കൊഞ്ച് ഫ്രൈ.
ആ, നാണ്ട കൊഞ്ച് ഉണ്ടോ? കൊഞ്ച്. ആഹാ.
പിന്നെ ഇത് കണവ തോരൻ.
പിന്നെ ഇത് കണവത്തോരനാണല്ലേ?
ഓ, കണവ തോരൻ.
ഇത് ഇപ്പൊ കൊണ്ടുവന്നതാണോ?
ഓ അതെ.
ആ ആ ആ, കണവത്തോരൻ. പിന്നെ വേറെ ഏതൊക്കെ ഉണ്ട്?
ഇപ്പോൾ ഇത്രയും ഐറ്റമേ വന്നിട്ടുണ്ട്. അല്ലാതെ നെത്തോലിയുണ്ട്, കൊഞ്ചുമുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, വേറെ കക്കയൊക്കെ ഉണ്ടല്ലേ?
ഓ അതെ.
അപ്പോൾ നമ്മളിവിടെ പഴങ്കഞ്ഞി മാത്രമല്ല ഫിഷ് ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. കൊഴിയാളയുണ്ട്, ചൂരയുണ്ട്, കൊഞ്ചുണ്ട്, കണവ തോരനുണ്ട്, ഇത്രയും ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ഇതെല്ലാം കിട്ടും. അപ്പോൾ നമുക്കുള്ള പഴങ്കഞ്ഞിയാണ് താണ്ട എടുത്തുകൊണ്ടിരിക്കുന്നത്. പഴങ്കഞ്ഞി, കപ്പ, ഇപ്പോൾ പുളിശ്ശേരി ഒഴിച്ചല്ലേ, പിന്നെ മാങ്ങാക്കറി. മാങ്ങാക്കറിയൊക്കെ ഇതിൻ്റെ മണ്ടയിലോട്ടിട്ട് ഇങ്ങോട്ട് ഇത് കലക്കി ഇങ്ങോട്ട് കുടിക്കണം. പഴങ്കഞ്ഞിയിലുള്ള കറികൾ കണ്ട എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പഴങ്കഞ്ഞിയുടെ കൂടെ വരുന്നത്. പയറ് തോരൻ, പിന്നെ ഞാൻ പറഞ്ഞ പുളിയും മുളക് ആ ഒരു കറി, പിന്നെ തോരൻ, കൊഞ്ച് തോരൻ, കിച്ചടി ഉണ്ട് കേട്ടോ. നേരത്തെ കിച്ചടി കാണിച്ചില്ലായിരുന്നു. പിന്നെ ഇത് നെത്തോലി കരിവാടാണ്, ഉള്ളി സവാള എല്ലാം ഇട്ട് വഴറ്റിയതാണ്. പിന്നെ അച്ചാറ്, മീൻ കറിയുണ്ട്, അതിലൊരു പീസും ഉണ്ട്, പഴങ്കഞ്ഞി, മാങ്ങാക്കറി എല്ലാം ഉണ്ട്. അപ്പം ഒന്ന് കഴിക്കാം. പഴങ്കഞ്ഞി കലക്കി വേണം കുടിക്കാൻ. നമ്മുടെ കപ്പയൊക്കെ ഉണ്ട്, കപ്പയുണ്ട്, മാങ്ങയുണ്ട്, ഇതെല്ലാം കൂടെ കണ്ട കുഴച്ച് കഴിക്കണം. കണ്ട കപ്പയൊക്കെ ഇട്ട് അങ്ങോട്ട് കുഴച്ച് നല്ല രീതിയിൽ ഞവിടി അങ്ങോട്ട് കഴിക്കണം. ചട്ടിയിലൊക്കെയാണ് സത്യം പറഞ്ഞാൽ പഴങ്കഞ്ഞി കുടിക്കാനുള്ളത്. എന്നാലേ നമുക്ക് ആ ഒരു എന്താ ഒരു ഫീൽ കിട്ടത്തുള്ളൂ. ഇങ്ങോട്ട് കുടിക്കാം. കുറേ ആളായി പഴങ്കഞ്ഞി കുടിച്ചിട്ട്. സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പയറ് തോരനും ഇതാണ്ട് ഈ സാധനം, ഇത് പുളിമുളക്. കൊള്ളാം കേട്ടോ. പയറ് തോരൻ, ഇത് കൊഞ്ച് തോരന കഴിച്ചോട്ട്. കൊള്ളാം. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ. മാങ്ങയും തൈരൊക്കെ ഇട്ട് വെച്ചാൽ മാങ്ങ തൈര് എന്നാണ് അവർ പറയുന്നത്. കുഴപ്പമില്ല, നൈസാ. തമിഴ്നാട് സ്റ്റൈലാണോ എന്തോ എനിക്ക് അറിയത്തില്ല. തമിഴ്നാട്ടിലുള്ളവരാണ് ഇവിടെ കൂടുതൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്, അവർ നടത്തുന്നതാണ്. ഇത് കിച്ചടി നമ്മുടെ സൂപ്പർ. പിന്നെ നമ്മുടെ സവാളയൊക്കെ ഇട്ട് വഴറ്റിയ നെത്തോലി കരിവാട്. ഇത് കുറച്ച് ബാക്കി വെച്ചിട്ട് അടിപൊളി കേട്ടോ. ഇത് സൂപ്പർ, നന്നായിട്ടുണ്ട്. പിന്നെ മീൻകറിയാണേ കുറച്ച്. അപ്പോൾ പഴങ്കഞ്ഞി എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സമയത്തൊക്കെ കുടിക്കാൻ. അപ്പോൾ പഴങ്കഞ്ഞി കുടിച്ച് കുടിച്ച് തീർന്നില്ല. ഇനി നമ്മൾ താണ്ട കുറച്ച് ഐറ്റംസ് കൂടെ മേടിച്ചിട്ടുണ്ട്, മീൻ ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. താണ്ടേ ചൂര ഫിഷ് ഫ്രൈ, പിന്നെ നമ്മുടെ കണവ തോരനാണ് കേട്ടോ ഇത്. കണവ തോരനും പിന്നെ കൊഞ്ചുമാണ്. ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. താണ്ട ചൂര എടുത്ത് വാ. കണവ തോരനും കുറച്ച് സവാളയും കൂടെ എടുക്കാം. ചൂര അടിപൊളി കേട്ടോ. കണവ തോരനും കുറച്ച് സവാളയും കൂടെ എടുത്തിട്ട് ഇനി കൊഞ്ച്, ഈ സാധനം എൻ്റെ ഫേവറേറ്റാണ്. കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. ഫ്രഷ് മീനാണ്, നമ്മൾ രുചിക്കുമ്പോൾ മനസ്സിലാവും. ആഹാ, അടിപൊളി പഴങ്കഞ്ഞി കേട്ടോ. എന്തുകൊണ്ടെന്നാണ്ടാ കറികളെല്ലാം തീർന്ന്. ഇത്രയും ഐറ്റംസ് ഉണ്ട്, കുറേ കറികളുണ്ട്. ഇത്രയും കറികളും പിന്നെ മീൻകറിയും ഈ പഴങ്കഞ്ഞിയും ഉടങ്കൊല്ലി മുളകിട്ട് വെച്ച പഴങ്കഞ്ഞിയാണ്. ഉടങ്കൊല്ലി മുളകുണ്ട്, അതിനകത്ത് സവാള ഉണ്ട്, അതേപോലെ മല്ലിയില എല്ലാ സാധനമുണ്ട്, കപ്പ, മാങ്ങാക്കറി, അതേപോലെ പുളിശ്ശേരി എല്ലാം ഉണ്ട്. ഇതെല്ലാം വെറും 110 രൂപയേ ഉള്ളൂ. നമുക്ക് സുഖമായിട്ട് ഇവിടെ നിന്ന് സന്തോഷത്തോടെ, വയറ് നിറഞ്ഞ് സുഖമായി സന്തോഷത്തോടുകൂടി ഇവിടെ നമുക്ക് പോകാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വരിക. സ്പോട്ട് ഞാൻ പറയാം. ചേട്ടോ, എങ്ങനെയുണ്ട് ഇവിടുത്തെ പഴങ്കഞ്ഞി?
അടിപൊളിയാണ്, സൂപ്പറാണ്.
സൂപ്പറാണല്ലേ?
110 രൂപയ്ക്ക് അടിപൊളി,
110 രൂപയ്ക്ക് എങ്ങനെയുണ്ട് കേട്ടോ ഇതെല്ലാം?
അടിപൊളിയാണ്.
ഇത്രയും കറികൾ നമുക്ക് കിട്ടും.
അതാണ് വീട്ടിലായിരുന്നാലും ഇങ്ങനത്തെ ഈ കറികളെല്ലാം കിട്ടും, ഇവിടെ ആയിരുന്നാലും കിട്ടും. 110 രൂപയേ ഉള്ളൂ. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്.
നമുക്ക് 110 രൂപയ്ക്ക് സുഖമായിട്ട് കഴിക്കാമല്ലേ ഇവിടെ നിന്ന് വീട്ടിലുണ്ടാക്കുന്ന?
കഴിക്കാം. ഈ ഉച്ച സമയത്ത് നമുക്ക് ഒരു റിഫ്രഷിങ് മൂഡാണ് കുടിക്കാൻ നേരത്ത്.
അതെ അതെ, ഈ ഉച്ച സമയത്ത് കഴിക്കണ തന്നെ നമുക്കെന്താ ഒരു ഉന്മേഷമാണ് നമ്മുടെ ശരീരത്ത്.
അതാണ്, അത്രയേ ഉള്ളൂ.
പിന്നെ ചേട്ടൻ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിക്കാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് വരും.
ഇടയ്ക്കിടയ്ക്ക് വരുമല്ലേ? ഇവിടുത്തെ ചേട്ടനൊക്കെ എങ്ങനെയുണ്ട് സാധാരണയൊക്കെ?
നല്ല സഹകരണമാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് കഞ്ഞി റെഡിയാക്കി കിട്ടും.
നമ്മുടെ ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കാറുണ്ടോ?
ആ,
എങ്ങനെയുണ്ട് പഴങ്കഞ്ഞിയൊക്കെ?
നല്ലതാണ്,
നല്ലതാണല്ലേ? കറികളും എല്ലാം കൂടെ എങ്ങനെ?
സൂപ്പറാ.
സൂപ്പറാ തന്നെ.
നമ്മൾ PMG എന്ന് വരുന്നത് ഇത് കഴിക്കാൻ വേണ്ടി വന്നത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ആ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്. ഓക്കെ. ഇവിടെ ഇതെല്ലാം കൂടെ ഉച്ച സമയത്തൊക്കെ കുടിക്കാൻ എങ്ങനെയുണ്ട്?
നല്ലതാ.
ഇത് പഴങ്കഞ്ഞി വരുന്ന 110 രൂപയുള്ളൂ. അപ്പോൾ ഇത്രയും കറികളുണ്ട്, ഇത്രയും കറികൾ.
അതെ
പിന്നെ സ്പെഷ്യലായിട്ട് മേടിച്ചായിരുന്നല്ലേ
അതെ, ചൂരയും നെത്തോലിയും.
ചൂരയും നെത്തോലിയും. ഞാൻ മേടിച്ചത് ചൂരയും പിന്നെ കണവയും പിന്നെ കൊഞ്ചുമാണ് ഞാൻ മേടിച്ചത്.
ഇവിടെ പല ടൈം വരുമ്പോൾ പലതാണ് നമ്മൾ നോക്കുന്നത്.
Okay okay. അപ്പോൾ നമ്മൾ പഴങ്കഞ്ഞി കംപ്ലീറ്റ് കുടിച്ചു കഴിഞ്ഞു. ബ്രോ, നമ്മുടെ മാരിയപ്പൻ ചേട്ടോ, പഴങ്കഞ്ഞി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ശരി.
നന്നായിട്ടുണ്ടായിരുന്നു. ഉടമ്പക്ക് നല്ല തൃപ്തി, മൊത്തത്തിൽ ഒരു സന്തോഷമായിരുന്നു. പിന്നെ നമ്മുടെ കണവത്തോരനും ചൂര മീനും പിന്നെ വേറെന്താ കൊഞ്ചും എല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ. സൂപ്പറാർക്ക്.
ഓ
കണ്ട പഴങ്കഞ്ഞി ഇപ്പം ഏകദേശം പകുതിയായിട്ടുണ്ട്. കണ്ടേ, ഓരോരുത്തരിങ്ങനെ നല്ല രീതിയിൽ നല്ല തിരക്കാണല്ലേ ഇനി അങ്ങോട്ട്
ഓ ഇനി 1 മണി കഴിയുമ്പോൾ നല്ല തിരക്കുണ്ടാവും.
തന്നല്ലേ?
2, 3, 3, 4 മണി വരെ നല്ല തിരക്ക് കാണും.
ഓക്കെ ഓക്കെ,
6 മണി വരെ, വൈകിട്ട് 6 മണി വരെ നമ്മൾ കഞ്ചി കാണും.
തന്നല്ലേ? ഓക്കെ
രാവിലെ 9 മണി തുടങ്ങിയിട്ട് വൈകിട്ട് 6 മണി വരെ pazhankanji ഉണ്ടാവും.
ഓക്കെ. അപ്പം നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, അപ്പം നിങ്ങൾ ഈ പഴങ്കഞ്ഞി മിസ് ചെയ്യരുത്. കറക്റ്റ് Location ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കിള്ളിപ്പാലത്താണ്. കിള്ളിപ്പാലത്ത് നിന്ന് ആറ്റുകാല് പോകുന്ന റൂട്ട് തുടങ്ങുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലുള്ള കിള്ളിപ്പാലം പഴങ്കഞ്ഞിക്കടയാണ്. അപ്പം നിങ്ങളിവിടെ വരിക, പഴങ്കഞ്ഞി കുടിക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.